Kerala story cinema ഇത് ഒട്ടനവധി യഥാർത്ഥ സംഭവങ്ങളുടെ ആവിഷ്കാരമാണ്. തീർച്ചയായിട്ടും നമ്മുടെ മുഴുവൻ പെൺകുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും അവശ്യം കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വസ്തുതാപരമായ കാര്യങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒട്ടും അതിശയോക്തി ഇല്ലാതെ തികച്ചും സത്യസന്ധമായ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു സിനിമയാണിത്. എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട ഒരു സിനിമ എന്നുള്ള കാര്യത്തിൽ രണ്ടാമതൊന്ന് അഭിപ്രായം പറയാൻ സാധ്യമല്ല. ഒന്ന്, ഇത് ഈ സിനിമ മുസ്ലിങ്ങൾക്കെതിരാണ് എന്ന ഒരു നരേറ്റീവ് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ വളരെ ആസൂത്രിതമായി ശ്രമിച്ചിട്ടുണ്ട്. ഒന്നാമതായിട്ട് പറയട്ടെ, ഇത് ഒരു തരത്തിലും മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള സിനിമയല്ല. എന്നാൽ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ലവ് ജിഹാദ് എന്ന് ഇന്ന് പറയപ്പെടുന്ന പ്രണയത്തിൻ്റെ മറവിൽ മതം മാറ്റുന്ന പ്രക്രിയ എങ്ങനെയാണ് നടപ്പാക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് എങ്ങനെയാണ് പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്നത്, അതിനുവേണ്ടി ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, ആ പെൺകുട്ടികളെ എങ്ങനെയാണ് ട്രാഫിക് ചെയ്യുന്നത് എന്നതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ തന്നെ അവതരിപ്പിക്കുന്നൊരു സിനിമയാണ് കേരള സ്റ്റോറി. തീർച്ചയായും ഇത് ഏതെങ്കിലും ഒരു മതത്തിനെതിരായിട്ട് നമുക്ക് പറയാൻ സാധ്യമല്ല. പക്ഷേ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് ഭീകരവാദികൾ നടത്തുന്ന പ്രവർത്തനത്തെ ഇത് വ്യക്തമായി തുറന്നു കാണിക്കുന്നുണ്ട്. ഇത് കേരളത്തിൽ നടന്ന സംഭവങ്ങളുടെ ആവിഷ്കാരം തന്നെയാണ്. കേരളത്തിൽ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ആവിഷ്കാരമാണ്. അതുകൊണ്ട് ഈ സിനിമയെ തള്ളിപ്പറയുന്നവർ യഥാർത്ഥത്തിൽ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നവരാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ പിന്ത സിനിമയ്ക്കെതിരായിട്ട് വാളോങ്ങുന്നവർ അവർ തീവ്രവാദികളെ അനുകൂലിക്കുന്നവരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സിനിമ നിരോധിക്കണം എന്നാവശ്യപ്പെടുന്നവർ ലവ് ജിഹാദ് അടക്കമുള്ള I S അടക്കമുള്ള തീവ്രവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്നവരും അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവരുമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ സിനിമ ആദ്യം കാണുക, ഈ സിനിമ കണ്ടുകൊണ്ട് കണ്ട് വിലയിരുത്തുക. ഇതിന് ഈ ഈ തരത്തിലുള്ള പ്രണയക്കെണിക്ക് ഇരകളാക്കപ്പെട്ടവരിൽ ആ എല്ലാ വിഭാഗത്തിലും പെട്ടവരുണ്ട്. ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും പെട്ട വിഭാഗക്കാരുണ്ട്. അതുകൊണ്ട് ഇത് ജനങ്ങളുടെ സിനിമയാണ്. ഇത് സത്യസന്ധമായ ഒരു ആവിഷ്കാരത്തിൻ്റെ സിനിമയാണ്. നമുക്ക് ഒരു നിമിഷം പോലും ഇതിനെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചലഞ്ച് ചെയ്യാൻ സാധ്യമല്ല. അത്രമാത്രം ഡോക്യുമെൻ്ററി എവിഡൻസ് വെച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ സിനിമയെ സംബന്ധിച്ച് വലിയ തോതിൽ ഒരു പ്രചാരം കിട്ടേണ്ടതാണ്. ഓരോ മലയാളിയും ഈ സിനിമ അവശ്യം കണ്ടിരിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ളത്.